നമസ്കാരം, PressLive News ലേക്ക് സ്വാഗതം. അഗരം ഫൗണ്ടേഷന്റെ പതിനഞ്ചാമത് വാർഷികത്തിൽ വികാരഭരിതനായി സൂര്യ. അന്ന് നൂറ്റി അറുപത് സീറ്റിൽ ആരംഭിച്ച കുട്ടികളുടെ പഠനം ഇന്ന് ആറായിരത്തിലെത്തി നിൽക്കുന്നുവെന്ന് സൂര്യ പറയുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിനായി സൂര്യയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ അഗരം രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് രൂപം കൊള്ളുന്നത്. അഗരത്തിലെ കുട്ടികൾക്കായി വിവിധ കോളേജുകളിലായി എഴുന്നൂറോളം സീറ്റുകളും ഇന്ന് മാറ്റിവെക്കുന്നുണ്ടെന്നും സൂര്യ പറഞ്ഞു. തന്റെ മുപ്പത്തി അഞ്ചാം വയസ്സിലാണ് അഗരത്തിന് തുടക്കം കുറിക്കുന്നത്. എന്നാൽ ഇന്ന് അഗരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയ കുട്ടികളാണ്. ഇങ്ങനെ ഒരു ചെയിൻ വരണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചതും അത് മനോഹരമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നുവെന്ന് സൂര്യ പറയുന്നു. സൂര്യയുടെ അഗരം ഫൗണ്ടേഷൻ വഴി പഠനം പൂർത്തിയാക്കിയ അൻപത്തൊന്ന് വിദ്യാർത്ഥികൾ ഇന്ന് ഡോക്ടർമാരാണ്. ഈ അൻപത്തൊന്ന് ഡോക്ടർമാരും തമിഴ്നാട്ടിലെ വിവിധ ഗ്രാമങ്ങളിൽ നിന്നുള്ളവരാണ്. സാമ്പത്തികമായി പിന്നോക്കം നിന്ന കുടുംബങ്ങളിൽ നിന്നും ആദ്യമായി ഉന്നത വിദ്യാഭ്യാസം നേടുന്നവരുമാണ്. ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മിടുക്കരായ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള സാമ്പത്തിക സഹായവും മാർഗനിർദ്ദേശങ്ങളും നൽകുന്ന പ്രോഗ്രാമാണ് വിദേ. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ജീവിതത്തിലും മാർഗനിർദ്ദേശം നൽകുന്നതിനായി മുതിർന്നവരുമായി ബന്ധിപ്പിക്കുന്ന മെന്റർഷിപ്പ് പ്രോഗ്രാമുകളും അഗരത്തിന്റെ കീഴിൽ നടത്തുന്നുണ്ട്. അച്ഛനില്ലാത്ത കുട്ടികൾ, അമ്മയില്ലാത്ത കുട്ടികൾ, സ്വന്തമായി വീടില്ലാത്തവർ, അനാഥർ, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവരെ കണ്ടെത്തിയാണ് അഗരം അവർക്ക് പുതിയൊരു ജീവിതം നൽകുന്നത്. I T മേഖലയിലും സ്കൂൾ, കോളേജ് എന്നിവിടങ്ങളിലെ അധ്യാപകരും ഇവിടെ വോളണ്ടിയേഴ്സായി പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട്. ശനി ഞായർ ദിവസങ്ങളിലാണ് ഇവിടെയുള്ള കുട്ടികൾക്ക് പഠനത്തിലും മറ്റു മേഖലകളിലും അറിവ് പകർന്നു കൊടുക്കാൻ ഇവരെത്തുന്നത്. ശമ്പളമില്ലാതെ സൗജന്യമായാണ് ഇവർ അഗരത്തിൽ പ്രവർത്തിക്കുന്നത്. വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായ താമസ സൗകര്യവും പോഷകസമൃദ്ധമായ ഭക്ഷണവും നൽകുന്ന അഗരം ഹോസ്റ്റലുകൾ, സർക്കാർ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അധ്യാപന നിലവാരം ഉയർത്തുന്നതിനും വേണ്ടിയുള്ള പദ്ധതിയായ നമ്മൾ പള്ളി തുടങ്ങിയവയും അഗരം ഫൗണ്ടേഷന്റെ ഭാഗമാണ്. ചെന്നൈയിൽ വെച്ച് നടന്ന വാർഷികാഘോഷ ചടങ്ങിൽ കമൽഹാസൻ, സംവിധായകൻ വെട്രിരാമൻ, നിർമ്മാതാവ് കലൈപ്പുലി എസ് താണു എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു.